Shashi Tharoor പാർട്ടിക്ക് വിലപ്പെട്ട നേതാവെന്ന് AICC general secretary KC Venugopal. ചില പ്രസ്താവനകൾ ശ്രദ്ധിക്കണമെന്ന് തരൂരിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പാർട്ടി ഐക്യത്തിൽ നിന്ന് വിട്ടുപോകുന്നവർക്ക് അധോഗതിയായിരിക്കുമെന്നും KC Venugopal പറഞ്ഞു.
Shashi Tharoor പാർട്ടിക്ക് വിലപ്പെട്ട ഒരു നേതാവ് തന്നെയാണ്. അദ്ദേഹത്തിന്റെ പ്രസ്താവനകളിലൊക്കെ തന്നെ ചിലപ്പോഴെങ്കിലും ഇത്തരം കാര്യങ്ങൾ പറയുന്നത് ശ്രദ്ധിക്കണമെന്ന് പാർട്ടി അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട് പലവട്ടം. ഇപ്പൊ കഴിഞ്ഞ കുറെ നാളുകളായിട്ട് അത്തരം പ്രസ്താവനകൾ അദ്ദേഹം പുറപ്പെടുവിക്കാറില്ല. ശശി തരൂരിനെ പോലുള്ള ഒരാളുടെ പാർട്ടിയിൽ ഉപയോഗിക്കണം തന്നെയാണ് ഞങ്ങളുടെ പാർട്ടിയുടെ ചിന്താഗതി.
ശശി തരൂരുമായി ഒരു പ്രശ്നവുമില്ലെന്ന് രമേശ് ചെന്നിത്തല. ക്യാമ്പിൽ മുഴുവൻ സമയവും തരൂർ ഉണ്ടായിരുന്നുവെന്നും ചെന്നിത്തല പറഞ്ഞു.
ശശി തരൂരായിട്ട് എന്താ ഇവിടെ കേരളത്തിൽ കോൺഗ്രസിനകത്ത് ഞങ്ങൾക്ക് ഒരു പ്രശ്നമില്ല. അദ്ദേഹം നമ്മുടെ MP ആണ്. അദ്ദേഹം എല്ലാ കാര്യത്തിലും സഹകരിക്കും. ഇപ്പൊ 2 ദിവസം ശശി തരൂർ ഇവിടെ നിങ്ങൾ ഈ ക്യാമ്പിൽ ഫുൾ ടൈം ഉണ്ട്. അദ്ദേഹം കോൺഗ്രസിന്റെ MP ആണ്. പിന്നെ ചില കാര്യങ്ങൾ അദ്ദേഹം പറയുന്നത്, അദ്ദേഹം ഒരു 100% പാർട്ടിക്കാരനല്ലല്ലോ, ഞങ്ങളൊക്കെ പോലൊരു പ്രവർത്തനം അല്ലല്ലോ അദ്ദേഹം. അദ്ദേഹം മറ്റൊരു തലത്തിൽ പ്രവർത്തിക്കുന്ന ആളാണ്. ചില കാര്യങ്ങളിലൊക്കെ അഭിപ്രായം പറയും എന്ന് വെച്ചാൽ അദ്ദേഹം ഒരിക്കലും congress കാരനല്ല എന്ന് നമുക്ക് എങ്ങനെ പറയാൻ കഴിയും? ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കോൺഗ്രസിന്റെ MP ആണ് ഇവിടുത്തെ. അദ്ദേഹം ഞങ്ങളോടൊപ്പം സഹകരിച്ച് മുന്നോട്ട് പോവുക.
ബത്തേരിയിലെ ലീഡേഴ്സ് സമ്മിറ്റിൽ സജീവമാണ് Shashi Tharoor. തരൂരിനെ ചേർത്ത് പിടിക്കുന്ന നേതാക്കളെയാണ് കണ്ടത്. VS രഞ്ജിത്തുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. VS Ranjith, പലതവണ പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയിട്ടുള്ള ആളാണ് Shashi Tharoor. പല രീതിയിലുള്ള പ്രതികരണങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് വരികയും ചെയ്തു. ബത്തേരിയിൽ എന്താണ് കാണുന്നത്?
ഈ ബത്തേരി ക്യാമ്പിൽ 2 ദിവസവും Shashi Tharoor ഉണ്ടായിരുന്നു എന്ന് മാത്രമല്ല, ക്യാമ്പിൽ സജീവമായിരുന്നു. അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ ക്യാമ്പിൽ പറഞ്ഞു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ അഭിപ്രായമായി തുടക്ക ദിവസത്തിൽ പുറത്തു വന്നത് ഈ പാർട്ടിക്കെതിരെ അല്ലെങ്കിൽ പാർട്ടിയിൽ ഭിന്നാഭിപ്രായം ഉണ്ടെങ്കിൽ അതൊക്കെ പാർട്ടിക്കകത്ത് തന്നെ പറയണം എന്ന അർത്ഥത്തിൽ കൂടി Shashi Tharoor സംസാരിച്ചു എന്നുള്ളതാണ്. ഏതായാലും ഈ ക്യാമ്പ് അവസാനിക്കുമ്പോൾ നേതാക്കന്മാർ പുറത്തു വന്ന് ശശി തരൂരിന്റെ അഭിപ്രായ പ്രകടനങ്ങളെക്കുറിച്ച് ചോദിക്കുമ്പോൾ അത്തരം ചെറിയ ചില അഭിപ്രായ പ്രകടനങ്ങളുമായി ബന്ധപ്പെട്ട് വിയോജിപ്പുകൾ ഉണ്ടെങ്കിലും അത്തരം വിയോജിപ്പുകൾ നേരത്തെ കൂട്ടി തന്നെ പറയുകയും അങ്ങനെ ആവർത്തിക്കരുതെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട് എന്ന് KC Venugopal പറഞ്ഞു വെക്കുന്നുണ്ടെങ്കിൽ കൂടി KC വേണുഗോപാലും രമേശ് ചെന്നിത്തലയും ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ശശി തരൂരിനെ ചേർത്ത് പിടിക്കുകയാണ്. Shashi Tharoor പാർട്ടിയുടെ അവിഭാജ്യ ഘടകവും വിലപ്പെട്ട നേതാവുമാണ് എന്ന് KC Venugopal പറഞ്ഞു വെക്കുന്നു. എന്ന് മാത്രവുമല്ല, അദ്ദേഹത്തിന്റെ ചില ഭിന്നാഭിപ്രായങ്ങൾ, വ്യക്തിപരമായ അഭിപ്രായങ്ങൾ അത് തുറന്നു പറയുമ്പോൾ പാർട്ടിക്ക് പ്രതിസന്ധി ഉണ്ടാവുന്നുണ്ട്. അത്തരം അഭിപ്രായങ്ങൾ പ്രകടനങ്ങൾ ഒഴിവാക്കണം എന്നൊരു നിർദ്ദേശം AICCയുടെ ഭാഗത്തുനിന്ന് കൊടുത്തിട്ടുണ്ട് എന്നുകൂടി KC Venugopal പറഞ്ഞു വെക്കുന്നു. Shashi Tharoor 2 ദിവസം ക്യാമ്പിൽ പങ്കെടുത്തത് സ്വാഭാവികമായിട്ടും കോൺഗ്രസുമായി പൂർണ്ണ മനസ്സോടുകൂടി സഹകരിക്കുന്നു എന്നതിന്റെ തെളിവായി തന്നെയാണ് നേതാക്കന്മാർ കണക്കാക്കുന്നത്.
ഓക്കെ, VS രഞ്ജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്. ബത്തേരിയിലെ ലീഡേഴ്സ് സമ്മിറ്റിൽ സജീവമാണ് Shashi Tharoor.